യാത്രകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. യാത്രകൾ ചെയ്യാത്തവർ വളരെ കുറവായിരിക്കും. നമ്മുടെ യാത്രകൾ അധികവും നമ്മുടെ ഫ്രണ്ട്സിന്റെ കൂടെയാവും ചെയ്തിട്ടുള്ളത്. ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്ര, അതല്ലെങ്കിൽ സൊറ പറഞ്ഞിരിക്കാൻ അടുത്തുള്ള കോഫി ഷോപ്പിൽ പോയിരിക്കുന്ന യാത്ര. എന്നാൽ സ്വന്തം പാർട്ട്ണറുടെ കൂടെ യാത്ര ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. നമ്മുടെ യാത്രകൾ പാർട്ട്ണറുടെ കൂടെയാക്കാൻ ശ്രമിക്കൂ. അത് ദീർഘയാത്രയാവട്ടെ, കുറഞ്ഞ യാത്രകളാവട്ടെ, ഒരു കോഫി ഷോപ്പിൽ പോയി ഒരു കോഫി പറഞ്ഞ് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുന്ന രൂപത്തിലാവട്ടെ പാർട്ട്ണറുമായുള്ള യാത്രകൾ കുടുംബജീവിതത്തിൽ സന്തോഷം നിലനിർത്താൻ സഹായകമാകും. മനസ്സ് തുറന്ന് സംസാരിക്കാനും താനും തന്റെ പാർട്ട്ണറും മാത്രമുള്ളൊരു പ്രൈവറ്റ് പ്ലേസിലിരുന്ന് തങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാനും അതിലൂടെ സന്തോഷങ്ങൾ കണ്ടെത്താനും പുതിയ ഐഡിയകൾ ചർച്ച ചെയ്യാനും ഒരു റീഫ്രഷിനും പാർട്ട്ണറുമായുള്ള യാത്രകൾ സഹായകമാകുന്നു. നമ്മുടെ യാത്രകൾ അത് ഇനി പാർട്ട്ണറുമൊത്താവട്ടെ. വീക്ക്ലി ഒരു ദിവസമെങ്കിലും പുറത്തു പോയി പരസ്പരം സംസാരിച്ച് ജീവിതത്തെ യാത്രയിലൂടെ നിങ്ങൾ സന്തോഷം കണ്ടെത്തൂ. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.